കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളെ കുറിച്ചുള്ള അവലോകനം ഇടൂന്ന് പറഞ്ഞിട്ട് ന്യൂസ് വണ്ണിന്റെ ആസാദും നസീഫും വെറും ഏഴ് മണ്ഡലങ്ങളോ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചെന്ന് പറഞ്ഞിട്ടേ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇതിനെ വലിയ ഗൗരവത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നസീഫെ.
അതെ അതെ അതെ.
നമ്മൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ പറയണത് ആൾക്കാർക്ക് ഇഷ്ടമാവുന്നുണ്ട്, കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ട്.
ഉം.
കാരണം എന്നോടൊരു പ്രേക്ഷകൻ പറഞ്ഞതെന്നറിയോ, നിങ്ങളുടെ സംസാരത്തിലൊരു ആർട്ടിഫിഷ്യൽ ഫീൽ ചെയ്യുന്നില്ല.
ഉം. ഉം ഉം.
ഏ നിങ്ങൾ ഞങ്ങളെന്താണോ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലായിടത്തും രാഷ്ട്രീയ ചർച്ചകളുണ്ടല്ലോ, ചായക്കടയിലും പാടത്തും വരമ്പത്തൊക്കെ ഇരുന്നിട്ടൊക്കെ ഓരോന്ന് പറയണ പോലെ നിങ്ങൾ ഞങ്ങളുമായിട്ട് സംവദിക്കണ പോലെ ഞങ്ങൾക്ക് തോന്നുന്നു.
ഉം. ഉം ഉം ഉം.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ കുറിച്ചിട്ടുള്ള വ്യൂ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള പറഞ്ഞിട്ടുള്ള പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
എന്ത് പറ്റി, നമ്മളെന്ത് വിട്ടുപോയതാണോ?
അല്ല, വിട്ടുപോയതല്ല, നമ്മള് നമ്മുടെ ബിസി ഷെഡ്യൂളിൽ ഓരോ കാര്യങ്ങൾ നമ്മള് നമ്മുടെ വർക്കുമായി അല്ല നമ്മുടെ വർക്കുമായിട്ടുള്ള ഓട്ടവും കാര്യങ്ങളും, പിന്നെ ഏഹ്, യഥാർത്ഥത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത് ബിസി എന്ത് ബിസി ആ ആ
അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഒരു കണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ നമുക്ക് കുറേ വിഷയങ്ങൾ വന്നു. എന്നിട്ട് ഏതിനെ കുറിച്ചിട്ട് കണ്ടന്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ആലോചിക്കുകയാണ് ഉണ്ടായത്.
ആ ആ
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
അപ്പോ
അപ്പൊ ഞാനിന്ന് കുറ്റ്യാടിയെ കുറിച്ച് പറയാമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം
രണ്ടായിരത്തി എട്ടിലാണ് കുറ്റ്യാടി നിയമ ഏഹ്, ഏഹ്, ഏത് നിയമസഭാ മണ്ഡലം വന്നത്, പുനർനിർണയത്തിന് ശേഷമാണ് വന്നത്.
ഉം
കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിലെ ആയഞ്ചേരി, കുന്നുമ്മല്, കുറ്റ്യാടി, പുറമേരി, തിരുവള്ളൂർ, വേളം, മണിയൂർ, വെൽ വില്യാപ്പള്ളി എന്നീ ഗ്രാമപഞ്ചായത്തുകളാണ് ഉൾപ്പെടുന്നതാണ് കുറ്റ്യാടി എന്ന് പറയുന്നത്.
ഉം ഉം ഉം
അപ്പോൾ അവിടുത്തെ ഏഹ്, രണ്ടായിരത്തി പതിനൊന്നില് അവിടെ ആ, പതിമൂന്നാം നിയമസഭയിൽ അവിടെ ഉണ്ടായിരുന്നത് കെ കെ ലതികയാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട്.
മോഹനൻ മാഷിന്റെ ഭാര്യയാണല്ലേ ഇത്?
അതെ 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 അതെ.
അല്ലേ കേക്കല്ലേ? ആ
ഇപ്പൊ രണ്ടായിരത്തി പതിനാറില് അത് മുസ്ലിം ലീഗ് തിരിച്ചു പിടിക്കുന്നു. ആ, പാറക്കൽ അബ്ദുള്ള രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പാറക്കൽ ആ, അബ്ദുള്ളയെ തോൽപ്പിച്ചുകൊണ്ട് കെ പി കുഞ്ഞുമ കുഞ്ഞമ്മദ് കുട്ടി ആ, വരുന്നു, മാസ്റ്റർ വരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്.
ഉം മാഷ്. ഉം.
അതും ആ, ഇതിന്റെ ഒരു രസകരമായിട്ടുള്ള ഒരു കണക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറ്റ്യാടി ഉം, പാറക്കൽ അബ്ദുള്ള വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഈ ഈ പാറക്കൽ അബ്ദുള്ള എനിക്ക് തോന്നുന്നു പ്രവാസ ലോകത്ത് പ്രവർത്തിച്ച അല്ലെ, ഒരു വ്യവസായി കൂടിയാവുന്നുണ്ട് അല്ലെ, സാമ്പത്തികമായി നല്ല ശേഷിയുള്ള ആൾ കൂടി തന്നെയാണെന്ന് തോന്നുന്നു.
പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതെ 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 അതെ. ഉം ഉം. നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടിട്ട് തുടങ്ങാം.
ഉം.
രണ്ടായിരത്തി പതിനൊന്നിൽ എങ്ങനെയായിരുന്നു എന്നുള്ള ആ ഒരു കണക്ക് എടുത്തിട്ട് ഏകദേശം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് തോന്നുന്നു.
ആ
രണ്ടായിരത്തി പതിനൊന്നില് ഏകദേശം കെ കെ ലതിക ജയിക്കുന്നത് ഏകദേശം ആ, സൂപ്പി നരിക്കാട്ടേരിയായിട്ടാണ് ജയിക്കുന്നത്.
ഉം.
അത് ഏകദേശം ഒരു ഏ- ഏഴായിരം വോട്ടിന്റെ ഡിഫറൻസോട് കൂടിയിട്ടാണ് ജയിക്കുന്നത്.
ഉം.
ഏഴായിരത്തി അറുപത്തൊൻപത് വോട്ടിന്റെ വിജ- ഏ, ഒരു ഡിഫറൻസോട് കൂടിയിട്ടാണ് ജയിക്കുന്നത് സൂപ്പി നരി.
ഉം.
Muslim League Kerala state committee I U M L അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടാണ് സൂപ്പി നരിക്കാട്ടേരി നേടിയത്. ഏകദേശം നാൽപ്പത്തിനാല് ശതമാനം വോട്ട് നേടിയിട്ടുണ്ടായത്.
ആ ആ ആ
ഇപ്പോൾ കെ കെ ലതിക ഏകദേശം നാൽപ്പത്തി ഒൻപത് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് വിജയിച്ചു കയറുന്നത്.
ഭൂമിശാസ്ത്രം അനുസരിച്ചിട്ടതേ അതൊരു കമ്മ്യൂണിസ്റ്റ് സ്വാധീനമുള്ള ഒരു സ്ഥലം കൂടിയാണത് കുറ്റ്യാടിയുടെ ഈ പറഞ്ഞ പഞ്ചായത്തുകൾ.
അതെ, അതെ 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 ഉം ഉം
എനിക്കിത് നേരിട്ട് പരിചയമുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് അവിടെ കെ കെ ലതികക്ക് ഇത്ര വോട്ട്. ഈ സൂപ്പി നരിക്കാട്ടേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അവിടുത്തെ പ്രാദേശിക ലീഗിന്റെ നേതാവ് കൂടിയാണ്, മണ്ഡലം ജില്ല അങ്ങനെയൊക്കെ ചുമതലകളിൽ ഉണ്ടായിരുന്ന വ്യക്തി കൂടിയാണ്.
അതെ ഉം ഉം
അപ്പൊ അദ്ദേഹത്തെ തറ പറ്റിക്കണമെങ്കിൽ കെ കെ ലതികക്ക് ഒരു എന്താ പറയാ, ഈ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിൽ കിട്ടുന്ന കുറെ വോട്ടുകളുണ്ട്.
ഉം. അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലം മാത്രമല്ല, അവിടെ ഒരുപാട് സി പി എം പ്രവർത്തകർ, പരമ്പരാഗതമായിട്ടുള്ള സി പി എം പ്രവർത്തകന്മാരും കുടുംബങ്ങളുമുള്ള സ്ഥലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ പ്രാവശ്യം സി പി എമ്മിന് ആ സീറ്റ് കിട്ടണം എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കുകയും സി പി എം അത് തിരിച്ചെടുക്കുകയും അവസാനം അത് വലിയ എന്താ പറയുക ഭൂരിപ വലിയ രീതിയിലുള്ള പ്രകടനമൊക്കെ നടന്ന സ്ഥലങ്ങളാണത് കഴിഞ്ഞ പ്രാവശ്യം അവിടെ.
ആ ആ ആ ആ
അപ്പൊ അങ്ങനെയാണത് സി പി എം അത് തിരിച്ചെടുക്കുകയും സി പി എമ്മിന് കിട്ടുകയും ആ, അവിടെ റഹീം മത്സരിക്കും എന്നുള്ള രീതിയിലൊക്കെ ചർച്ച വന്നിരുന്നു.
ഏത് റഹീം?
ഏ എ എ റഹീമൊക്കെ അവിടെ വന്ന് മത്സരിക്കാനുള്ള സാധ്യത സാധ്യത ഒക്കെ പറഞ്ഞിരുന്നു.
ആറ്റി ആറ്റിങ്ങലിൽ നിന്ന് റഹീം, എ എ റഹീമാ? അതൊക്കെ ഏ അതൊരു എനിക്ക് തോന്നുന്നു വടകരയുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുണ്ട്. വടകര, ഓർക്കാട്ടേരി അങ്ങനെയുള്ള കുറെ സ്ഥലങ്ങളുടെ ഒരു ആ പശ്ചാത്തലം ഉണ്ടല്ലോ അവിടെ നിന്ന് റഹീ ആ
അല്ല, ആ സമയത്ത് ആ സമയത്ത് പേരിൽ വന്നിരുന്ന ഒരാളാ ആളുകൂടിയായിരുന്നു എ റഹീം എന്ന് പറയുന്നത്.
ആ ആ ആ
പക്ഷെ രണ്ടായിരത്തി പതിനാറില് വീണ്ടും കെ കെ ലതിക മത്സരത്തിന് വരുന്നു എന്നുള്ളതാണ്.
ഉം ഉം
ആ, കെ കെ ലതിക മത്സരത്തിന് വരുമ്പോൾ എഴുപതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളാണ് കെ കെ ലതിക കിട്ടുന്നത്.
ഉം ഉം
നാൽപ്പത്തിനാല് ശതമാനം, നാൽപ്പത്തൊമ്പത് ശതമാനം വോട്ടുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് നാൽപ്പത്തിനാല് ശതമാനത്തിലേക്ക് പോവുകയും പാറക്കൽ അബ്ദുള്ള ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ ഭൂരിപക്ഷത്തിൽ ആയിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുകയും ചെയ്യുകയാണ്.
ആ ആ
അവിടെയാണ് ആ ഒരു ചിത്രം മാറുകയാണ്.
ആ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നസീഫിന് അതിൽ നോക്കിയിട്ട് ബി ജെ പിയുടെ വോട്ട് നമുക്ക് രണ്ടായിരത്തി ആറും രണ്ടായിരത്തി പതിനൊന്നും ആ
I U M എല്ലിന്റെ സീറ്റായി മാറുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ബി ജെ പിക്ക് ആറായിരം വോട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ, രണ്ടായിരത്തി പതിനാറിലെത്തുമ്പോൾ അത് ഇരട്ടി ഇരട്ടിയിലധികം കൂടി.
ആ ആ ആ
എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വോട്ടിന്റെ ഒരു രീതിയിലേക്ക് മാറുന്നു.
ബി ജെ പി വോട്ടുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്ത്.
വർദ്ധിപ്പിക്കേണ്ടത് രാമദാസ് മണലേരി എന്ന് പറയുന്ന ആളാണ് മത്സരിച്ചത്.
ആ ആ
അപ്പോൾ അദ്ദേഹം വോട്ടുകൾ രണ്ടായിരത്തി പതിനാറില്
അത് രണ്ടായിരത്തി അപ്പൊ അപ്പോഴാണ് പാറക്കൽ കുഞ്ഞബ്ദുള്ള അവിടെ എന്താ പാറക്കൽ അബ്ദുള്ള ജയിക്കണം ജയിക്കണം.
പാറക്കൽ അബ്ദുള്ള ജയിക്കുന്നത്.
അപ്പൊ ബി ജെ പിയുടെ വോട്ട് വാങ്ങിയിട്ടില്ല, അബ്ദുള്ള വാങ്ങിയിട്ടില്ല.
ഇനി വാങ്ങിയിട്ടില്ല, ഇനി അതും കൂടി പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
ആ ആ
ഇനി ഇതില് ഒരു വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു മത്സരമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്നത്.
ആ
ഏകദേശം നെക്ക് ടു നെക്ക് എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു ടൈറ്റ് മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ്.
ആ
ഏകദേശം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിനാണ് ജയിച്ചു കയറിയത്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിന്.
ഉം
ഇനിയും പാറക്കൽ അബ്ദുള്ളക്ക് അവിടെ ഇപ്പോഴും വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പക്ഷെ അവിടെ എന്തറിയോ, എന്താ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലതെ കുഞ്ഞ് എന്താ കുഞ്ഞുമുഹമ്മദ് മാഷ് കുഞ്ഞുമുഹമ്മദ് മാഷിന് ഭയങ്കര സ്വാധീനമുണ്ട് അവിടെ കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ.
ആ കുഞ്ഞു മുഹമ്മദ് മാഷ്
അവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ, കുഞ്ഞുമുഹമ്മദ് മാഷിന് സീറ്റ് കൊടുക്കുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു അവിടെ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. കെ കെ ലതികനൊക്കെ മാറ്റിയിട്ട് അവിടെ കുഞ്ഞുമുഹമ്മദ് മാഷ് വരുന്നതിലൊക്കെ ഉണ്ടായ ഒരു രാഷ്ട്രീയ ചർച്ചകളുണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ അവിടെ ഈ- ഈ- ഈ രണ്ട് രണ്ട് പോയിന്റാണ്. എന്താണെന്ന് വെച്ചാൽ ഒരേ കമ്മ്യൂണിറ്റിയാണ് മത്സരിക്കണത്, പാറക്കലും കുഞ്ഞ കുഞ്ഞഹമ്മദ് മാഷും
അതെ അതെ. പക്ഷെ ഇപ്പ ഇപ്രാവശ്യം ആ, പാറക്കൽ വളരെ നല്ല രീതിയിൽ പാർട്ടിയുടെ പ്രവർത്തകമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ കാഫിർ വി- കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നണി പോരാളിയായിട്ട് ആ, പാറക്കൽ അബ്ദുള്ളയായിരുന്നു എന്നുള്ളതാണ്.
അവിടെ നല്ല നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ആ ആ
ഇത് ഇതിൽ വേറൊരു രസകരമായിട്ടുള്ള ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടത് പറഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് ഇവിടെ കുറയുന്നു എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്നില്
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ ബി ജെ പിയുടെ വോട്ട് കുറയുന്നു.
ആ
ഏകദേശം നാലായിരം വോട്ടിന്റെ ഡിഫറൻസിലേക്ക് ഒൻപതിനായിരം വോട്ടിന്റെ ഒരു ഇതിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ഉം
ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് അവിടെ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വോട്ട് കിട്ടിയിരുന്ന സ്ഥലത്ത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അഞ്ച് ശതമാനത്തിലേക്ക് ഏഹ് കൂപ്പുകുത്തുന്നു ഏഹ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഉം. അതായത് രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തതിനേക്കാൾ വോട്ട് രണ്ടായിരത്തി ഇരുപത്തിൽ കുറഞ്ഞു. അപ്പൊ ഈ വോട്ട് എനിക്ക് തോന്നണത് കുഞ്ഞുമുഹമ്മദ് മാഷിനേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്.
കുറഞ്ഞു ഏഹ് പോയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്.
കാരണം ഏ, കാരണം കുഞ്ഞുമുഹമ്മദ് മാഷിനോട് അവിടെ ഈ പറഞ്ഞ ബി ജെ പിക്കാർക്ക് വലിയ എതിർപ്പുണ്ടാവണമെന്നില്ല, ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നില്ല.
രണ്ടര ശതമാനം വോട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
ആ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറില് എനിക്ക് അവിടെ ഈ പറഞ്ഞ പാറക്കൽ തന്നെ അവിടെ മത്സരിക്കുന്നതാണ്.
രണ്ടര ശതമാനം വോട്ട്
ഏ,
ഇരുപത്തി ആറില് പാറക്കൽ തന്നെ മത്സരിച്ച് ആ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ അവിടെ എം എം എൽ എ എന്ന രീതിയിൽ എം എൽ എ എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രാഥമിക സൂചന അനുസരിച്ച് കുഞ്ഞുമുഹമ്മദ് മാഷ് നല്ല ജനകീയത ഉണ്ട് കേട്ടാ.
കാരണം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അല്ല, കുഞ്ഞുമാഷിന്റെ ജനകീയത എന്നുള്ളതിനേക്കാളും അപ്പുറത്തേക്ക് പാറക്കൽ ചെയ്തു വെച്ച ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അത് ഒരിക്കലും സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുക്കാൻ തയ്യാറുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം.
പാറക്കല് സ്വന്തം സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇറക്കിട്ടാ. ആ
അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് പാറക്കലിനെ ഏഹ് പാറക്കൽ അതിനുശേഷം തന്നെ ഏഹ് മണ്ഡലത്തിലുടനീളം സജീവമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ
അതുകൊണ്ട് പാറക്കലിനെ ഇനി ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് വലിയ ബാലികേറാ മലയോ മറ്റോ ഏഹ് ഒന്നും തോന്നുന്നില്ല.
ആ
ആ, പാറക്കൽ അത് ഈസി ആയിട്ട് കുറ്റ്യാടി തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പാറക്കൽ അബ്ദുള്ളയാണ് മത്സരിക്കുന്നതെങ്കിൽ ആ മണ്ഡലം തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന്റെ പേരിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. മുസ്ലിം ലീഗിന്റെ എണ്ണം കൂട്ടുന്ന മണ്ഡലങ്ങളിൽ ഒന്നായിട്ട് കുറ്റ്യാടി മാറും, ഉറപ്പ്.
ഉറപ്പാണോ?